Hey all, welcome back to another video by Plant Goon. ഇന്നൊരു അടിപൊളി അഞ്ചിന്റെ കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് ഈ വെറൈറ്റി തന്നെയാണ് കേട്ടോ. നമ്മൾ മദർ പ്ലാന്റ്സ് ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചൊരു വെറൈറ്റിയാണ്. ഇതൊരു വൺ ഇയർ ഓൾഡ് പ്ലാന്റിൽ തരാൻ പറ്റുമോ? കാരണം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റില്ല അത്രയും റേറ്റ് കൊടുത്ത്. അപ്പോൾ അതിന്റെ വൺ ഇയർ ഓൾഡ് പ്ലാന്റാണ് ഈ കാണിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വെറൈറ്റി നമ്മുടെ ലൈറ്റ് ഓറഞ്ചിഷ് പീച്ച് വരുന്ന വെറൈറ്റിയാണ്. അതും താഴെ കാണിച്ചിരിക്കുന്ന സ്പ്രേ പെയിൻറ്റ് പോലെ തന്നെ ഒരു ഡിസൈൻ വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ വൈറ്റും മജന്തയും കൂടി ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. കറന്റ്ലി ഏറ്റവും നന്നായിട്ട് സെല് ചെയ്ത് പോകുന്ന രണ്ട് വെറൈറ്റീസാണ് ഇത് രണ്ടും. അതുകൊണ്ടാണ് ഇതിൽ ഇത് രണ്ടും ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത് വരുന്നത് നമ്മുടെ കളർ ചേഞ്ചിങ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ബ്ലൂ കളറാണിത് വിരിയുമ്പോൾ. കണ്ടോ, ഒരു ബ്ലൂ ഹ്യൂ വരുന്നുണ്ട് ഇതിൽ ഈ റെഡിൽ. ഗ്രാജുവലി ഇത് കളർ ചേഞ്ചായി റെഡിലോട്ട് വരുന്നതാണ്. ഈ കാണുന്ന ഒരു കളറിലോട്ട് മാറുന്ന ഒരു കളർ ചേഞ്ചിങ് വെറൈറ്റിയാണ് നാലാമത്തെ വെറൈറ്റി. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ടുള്ള കോംബോ, I mean combo ഞാൻ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫൈവ് കോംബോയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നല്ല പ്ലാൻസ് ആണ്. ലാസ്റ്റത്തെ വെറൈറ്റി ഏറ്റവും സൂപ്പറായിട്ട് വരുന്ന ലൈറ്റ് യെല്ലോയിൽ അകത്തുനിന്ന് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഒരു മെറൂണും ബ്രൗണും കൂടിയുള്ള കോമ്പിനേഷൻ കാണാൻ പറ്റും. നിങ്ങൾ യൂഷ്വലി എപ്പോഴും കോംബോയിൽ കാണാത്തൊരു വെറൈറ്റിയാണ് ഇത്. ഈ വീഡിയോയിൽ കാണുന്നതിനെങ്കിലും നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട് കേട്ടോ ഈ പൂക്കൾ. അപ്പോൾ ഇതും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാത്തിലും മുട്ടുകളൊക്കെ വരുന്ന വെറൈറ്റീസ് കൂടിയാണ് ഇതിലൊക്കെ. അതുകൊണ്ട് തന്നെ വാങ്ങിക്കാനായി ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. കോംബോ കോഡും വാട്സപ്പ് നമ്പറും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. Thank.